ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അബൂലഹബിന് തിങ്കളാഴ്ച ദിവസങ്ങളിൽ നരകത്തിൽ വെച്ച് ഒരു പാനീയം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഹദീസിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. എന്താണ് ഇങ്ങനെ അബൂലഹബിന് നരകത്തിൽ വെച്ചുകൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും ഇങ്ങനെ പാനീയം കിട്ടാനുള്ള കാരണം? അത് അബൂലഹബ് തൻ്റെ അടിമ സ്ത്രീയായിരുന്ന സുവൈബത്ത് എന്ന സ്ത്രീയെ മോചിപ്പിച്ചതുകൊണ്ടാണ്. സുവൈബത്തിനെ മോചിപ്പിക്കാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ കാര്യം അബൂലഹബിനെ ആ സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ ആ സന്തോഷം കൊണ്ട് അബൂലഹബ് തൻ്റെ അടിമ സ്ത്രീയായ സുവൈബത്തിനെ മോചിപ്പിച്ചതാണ്. അബൂലഹബ് പിന്നീട് മരിച്ചപ്പോൾ അബൂലഹബിന് നരകത്തിൽ വെച്ചുകൊണ്ട് ഒരു പാനീയം കിട്ടുന്നുണ്ട് എന്ന് ബുഖാരി അടക്കമുള്ള ഹദീസിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. ബുഖാരി അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിലും മറ്റു ഹദീസ് ഗ്രന്ഥങ്ങളിലും എല്ലാത്തിലും സ്ഥിരപ്പെട്ട കാര്യമാണ്. മുസ്ലിം ലോകം അങ്ങനെ വിശ്വസിച്ചു പോരുന്നതുമാണ്. മാത്രവുമല്ല, ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാന്യരായ പണ്ഡിതന്മാർ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആലിമീങ്ങൾ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൽ സന്തോഷിക്കാമെന്നും സന്തോഷം പ്രകടിപ്പിക്കാമെന്നും ഈ ഹദീസ് തെളിവായി നമ്മളെല്ലാവരും ഉദ്ധരിക്കാറുണ്ട്. ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്ധരിക്കാറുണ്ട്. പണ്ട് മുതൽക്ക് തന്നെ അത് ഉദ്ധരിക്കാറുമുണ്ട്. എന്നാൽ സാക്ഷാൽ നമുക്കറിയാമല്ലോ, ഇന്ന് കേരളത്തിലെ ചില അല്പജ്ഞാനികളായ ചില പുത്തനാശയക്കാർ, ചില സലഫികളായ ആളുകൾ, അവരിൽപ്പെട്ട ഒരാളാണ് നസീർ മൗലവി. ആ നസീർ മൗലവി അദ്ദേഹം ഈ ഹദീസിനെ നിരാകരിക്കുകയാണ്. ഹദീസ് അങ്ങനെ ഇല്ല എന്നും ആ ഹദീസ് അങ്ങനെ ബുഖാരിയിൽ സ്ഥിരപ്പെട്ടിട്ടില്ല, ബുഖാരിയിൽ സ്ഥിരപ്പെട്ട ഹദീസ് ആ ബുഖാരിയിൽ വന്ന ഹദീസ് സ്വീകരിക്കാൻ പറ്റുകയില്ല എന്നും അത് മുർസലായ ഹദീസാണ്, മുർസലായ ഹദീസൊന്നും സ്വീകരിക്കാൻ പാടില്ല, അത് സ്വീകാര്യോഗ്യമല്ല, അത് വാലറ്റ് പോയി, അത് മുസ്ലിം ലോകത്തിന് അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നൊക്കെയാണ് സലഫിയായ ആളുടെ വാദം. അദ്ദേഹം പറയുന്നത് വാലറ്റ് പോയി, മുർസലായ ഹദീസാണ്, ആ മുർസലായ ഹദീസ് സ്വീകാര്യയോഗ്യമല്ല, തെളിവിന് പറ്റുകയില്ല എന്നാണ് സാക്ഷാൽ നസീർ മൗലവി പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോ പ്രസംഗം ഒന്ന് നിങ്ങൾ കേട്ടു നോക്ക്.
വൽ കഅബത്തി വറബ്ബിൽ കഅബത്തി, അങ്ങനെ ഒരു സംഭവം ബുഖാരിയിൽ ഇല്ല.
അത് വിശദമായിട്ട് പല പണ്ഡിതന്മാരും സംസാരിച്ചിട്ടുണ്ട്. ആ ക്ലിപ്പുകൾ നിങ്ങൾ കേൾക്കുക, ഞാനത് വിശദീകരിക്കുകയല്ല. ബുഖാരിയിലുള്ളത് സുവൈബ എന്ന അടിമ സ്ത്രീയെ അബൂലഹബ് ഇത്തുക്ക് ചെയ്തു. അത് സംഭവം ഉള്ളത് തന്നെയാണ്. പക്ഷെ ആ ഇത്തുക്ക് ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് തിങ്കളാഴ്ച ദിവസം കൈ വിരലിൻ്റെ ഉള്ളിലൂടെ വരുന്ന ഒരു ദ്രാവകം നൽകപ്പെടുന്നു എന്നുള്ളത് അബൂലഹബ് സ്വപ്നത്തിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നതായിട്ട്. എന്നാൽ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇത് മുറിയാത്ത പരമ്പരയിലൂടെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ല. മുർസൽ എന്ന് പറഞ്ഞാൽ കണ്ണി മുറിഞ്ഞത്. റിപ്പോർട്ടർ, അവസാനത്തെ റിപ്പോർട്ടറുടെ പേര് പറഞ്ഞിട്ടില്ല. ഉർവ റളിയല്ലാഹു അൻഹു ഇത് ആരിൽ നിന്നാണ് കേട്ടത് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് വാലറ്റുപോയി, അത് സ്വീകാര്യമല്ല. അതുകൊണ്ട് തന്നെ അത് വാലറ്റുപോയി, അത് സ്വീകാര്യമല്ല. അതുകൊണ്ട് തന്നെ അത് വാലറ്റുപോയി, അത് സ്വീകാര്യമല്ല.
കേട്ടില്ലേ?
അത്
കേട്ടില്ലേ നിങ്ങൾ? ഇദ്ദേഹം പറയുന്നത് അത് സ്വീകാര്യയോഗ്യമല്ല എന്നാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് ഗ്രന്ഥത്തിൽ അസഹുൽ കുത്തുബി ബാദ കിതാബില്ലാഹി ഹുവ സ്വഹീഹുൽ ബുഖാരി, വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും പ്രമാണയോഗ്യമായ ഒരു ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. അതിൻ്റെ വാല്യൂ, അതിൻ്റെ മൂല്യം അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ആ സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണ് സംഭവം. അത് മുർസലായ ഹദീസാണ്. ഇമാം ബുഖാരി മുർസലാക്കിയിട്ടാണ് കൊണ്ടുവന്നത്. ആ മുർസലായ ഹദീസ് സ്വീകാര്യ യോഗ്യമല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നമുക്ക് അങ്ങനെ ഒന്ന് പരിശോധിച്ച് നോക്കാം, ഹദീസ് മുർസലായ ഹദീസാണോ അല്ലേ എന്ന്. അദ്ദേഹത്തിൻ്റെ ഒരു വാദം അതെന്താ? ഇത് മുർസലായ ഹദീസാണ്, ഇത് സ്വീകാര്യ യോഗ്യം അല്ല എന്ന്. വാസ്തവത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇദ്ദേഹം ഹദീസ് ഗ്രന്ഥങ്ങളെ പൂർണ്ണമായി പരിശോധിച്ചിട്ടില്ല. ഇത് ഉർവ റളിയല്ലാഹു അൻഹു അത് താബിഈയാണ്. ആ താബിഈയായ ഉർവ റളിയല്ലാഹു അൻഹുവിൻ്റെ തൊട്ട് മുമ്പിലുള്ള ആൾ അതൊരു പക്ഷേ സ്വഹാബിയാവാം, അല്ലെങ്കിൽ വേറെ താബിയാവാം. ആ താബിഈനെ അവരോട് പറഞ്ഞിട്ടില്ല, അവർ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് മുർസലായ ഹദീസാണ്. ശരിയാണ്, മുർസൽ ഹദീസ് തന്നെയാണ്, മുർസലായിട്ട് തന്നെയാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഹദീസിൽ കൊണ്ടുവന്നത്. എന്നാൽ നോക്കൂ നിങ്ങൾ, ഇതിന് ഈ മുർസലായ ഹദീസ് സ്വീകാര്യ യോഗ്യമാണോ എന്ന് പരിശോധിക്കാം. അതിന് മുന്നേ ഇമാം ഈ ഹദീസ് സംഭവം ഉണ്ടോ, ഇത് മുർസലായിട്ട് മാത്രമാണുള്ളത്? എന്നാൽ ഇദ്ദേഹത്തിനൊരു അമളി പറ്റിയിരിക്കുകയാണ്. ഇദ്ദേഹം മനസ്സിലാക്കിയത് ബുഖാരിയിലുള്ള ഹദീസ് മാത്രമേ സ്വീകാര്യയോഗ്യമുള്ളൂ, വേറെ ഹദീസ് ഗ്രന്ഥങ്ങൾ ഉണ്ടായാൽ അത് സ്വീകാര്യയോഗ്യമല്ലേ, സ്വീകരിച്ചുകൂടെ? എന്നാൽ ഈ ഹദീസ് അതിൻ്റെ സനദോടുകൂടെ തന്നെ മുർസലല്ലാതെ ഇത്തിസാലം നിൽക്ക് ശരിയായ രൂപത്തിൽ തന്നെ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഹദീസ് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കാണാവുന്നതാണ്. ഈ ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം അവിടുത്തെ തൊബഖാത്തുൽ കുബറയിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അവർ പറയാണ്, ഖാല അഖ്ബർന മുഹമ്മദ് ബിൻ ഉമർ അൻ മഅമരിൻ അൻ സുഹ്രി അൻ ഉർവത.
ഇബ്നു സുബൈർ അന്ന സുവൈബത്ത കാന അബൂലഹബിൻ ആതഖഹ, ഹദീസ് അങ്ങനെയുണ്ട്. അപ്പോൾ ഹദീസിൽ അങ്ങനെ തന്നെ ഇത് മുർസലായിട്ട് മാത്രമല്ല, വേറെ ചില ഹദീസ് ഗ്രന്ഥങ്ങളിൽ സ്വഹിയായ സനദോടുകൂടെ, വേറെ ചില ഹദീസ് ഗ്രന്ഥങ്ങളിൽ സനദോടുകൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, മുർസലല്ലാത്ത രൂപത്തിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മുർസൽ ഹദീസ് മാത്രമല്ല, ബുഖാരി ഇമാം മുർസലായിട്ട് കൊണ്ടുവന്നു എന്ന ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു അതിൻ്റെ സനദ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ സനദോട് കൂടെയാണ് ഇബ്നു സഅദ് തബഖാത്തുൽ കുബ്രയിൽ വിശദീകരിച്ച് പറഞ്ഞത്. അപ്പോൾ സലഫി, നിങ്ങൾ ഈ ഹദീസ് ഗ്രന്ഥമൊന്നും കണ്ടിട്ടില്ലേ? പറയുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണ്ടേ, ഈ ഹദീസ് സ്വീകാര്യയോഗ്യമല്ല എന്ന് നിങ്ങൾ പറഞ്ഞു. അതിലേക്ക് നമ്മൾ വരാം. അബൂലഹബിന് എങ്ങനെയാണ് നരകത്തിൽ ഈ പാനീയം ലഭിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു അവിടെ, അല്ല ആ ഹദീസിൽ തന്നെ കാണാൻ കഴിയും, ഈ അബൂലഹബിന് ഈ പാനീയം ലഭിക്കുന്നുണ്ട്. കാരണം എന്താണ്? ആ ഹദീസ് തന്നെ കാണാൻ കഴിയും. ബി അതാഖത്തി സുവൈബത്ത, സുവൈബയെ ഞാൻ ഇത്തിക്ക് ചെല്ലിയത് കാരണമായിട്ട് ബി അതാഖത്തി എന്നാണ്. മൗലവി, നിങ്ങൾ അൽഫിയ പോലെ ഗ്രന്ഥങ്ങൾ ഓതിക്കൂടായിരുന്നോ? അതിൽ പറഞ്ഞിട്ടില്ല ആ ബാ ബി അതാഖത്തി എന്നാണ്. ആ ബി എന്നുള്ളത് സബബിൻ്റെ ബാ അല്ലേ? ബി അതാഖത്തി, അതാക്കത്ത് കാരണമായിട്ട്, മോചിപ്പിക്കൽ കാരണമായിട്ട്. മോചിപ്പിക്കാൻ കാരണം എന്താണ്? റസൂലുള്ളാഹി തങ്ങളുടെ ജനന വാർത്ത, ആ സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ അതിൽ സന്തോഷം കൊണ്ട് അബൂലഹബ് മോചിപ്പിച്ചതാണ്. അപ്പോൾ അബൂലഹബിന് ഇതിൽ പാനീയം കിട്ടാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തോഷ വാർത്ത സുവൈബത്ത് പറഞ്ഞപ്പോൾ ആ സുവൈബത്തിനെ മോചിപ്പിച്ചത് കാരണമായിട്ടാണ് അബൂലഹബിന് തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെ പാനീയം ലഭിക്കുന്നത് എന്നുള്ള കാര്യം ലോകത്തിൽ ആർക്കും തർക്കമില്ല, ഒരാളും തർക്കമില്ല. എന്നാൽ ഇദ്ദേഹം പറഞ്ഞത് പിന്നെന്താണ്? അത് മുർസലായ ഹദീസാണ്, മുർസലായ ഹദീസ് സ്വീകാര്യയോഗ്യമല്ല, തെളിവിന് പറ്റുകയില്ല എന്നാണ്. എന്തൊരു വിഡ്ഢിത്തമാണ് ഇയാൾ പറയുന്നത്. ഇയാളെ കാര്യം ആലോചിച്ച് നമുക്ക് സഹതപിക്കുകയല്ലാതെ മറ്റൊരു രക്ഷയുമില്ല. ഇദ്ദേഹം പറയാൻ പാടുണ്ടോ അതൊക്കെ മുർസലായ ഹദീസ് സ്വീകാര്യയോഗ്യമല്ല എന്ന്? ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മുർസലായ ഹദീസ് സ്വീകാര്യയോഗ്യമാണോ എന്ന് നിങ്ങൾക്ക് തന്നെ കിതാബുകൾ നോക്കിയാൽ മനസ്സിലാകുമായിരുന്നില്ലേ? നിങ്ങൾ ആ കിതാബ് നോക്കാതെ മുർസല ഹദീസ് സ്വീകാര്യയോഗ്യമല്ല എന്ന് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലേ പ്രശ്നം വരുന്നത്. മുർസല ഹദീസ് സ്വീകാര്യയോഗ്യമല്ല എങ്കിൽ വേറെയും ചില ഹദീസുകൾ നിങ്ങൾ തള്ളേണ്ടി വരും. ഞാൻ അതിലേക്ക് ഇപ്പോൾ വരുന്നില്ല, അതിരിക്കട്ടെ. ഇപ്പോൾ മുർസല ഹദീസ് സ്വീകരിക്കാൻ പറ്റുമോ ഇല്ലേ നമുക്ക് നോക്കാം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ കിതാബാണ് അൽ ഫത്താവ അൽ കുബ്ര എന്ന് പറയുന്ന കിതാബ്. ആ കിതാബിൽ മഹാനവറുകൾ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിൽ അദ്ദേഹം പറയുകയാണ്, ലിഅന്നമാ ലാ യുഖാലു മിൻ ജിഹത്തിർ റഇ ഇദാ ജാ അൻ താബിഈൻ യകൂനു ഫി ഹുക്മിൽ മുർസലിൽ മർഫൂഇ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കമാ ബയ്യനഹു അഇമ്മത്തുൽ ഹദീസ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുകയാണ്, വൽ മുർസലു ഹുജ്ജത്തുൻ, മുർസലായ ഹദീസ് തെളിവാണ്. ഇൻദൽ അഇമ്മത്തി സലാസത്തി, മറ്റു മൂന്ന് മദ്ഹബിൻ്റെ ഇമാമുമാർ, അബൂ ഹനീഫ ഇമാമ്, മാലിക് ഇമാമ്, ഹംബലി ഇമാമ്, ഈ മൂന്ന് മദ്ഹബിലും ഈ മുർസല ഹദീസ് തെളിവാണ്. എന്നാൽ വക്കദ, നമ്മളെടുത്തും തെളിവാണ്. ഇൻദന, നമ്മുടെ മദ്ഹബിൽ ഷാഫി മദ്ഹബിലും തെളിവാണ്. എപ്പോ ഇദഅ്തലദ ആ മുർസലായ ഹദീസിന് വേറെ ഏതെങ്കിലും ഹദീസ് ബലം കിട്ടിയാൽ, വേറെ ഹദീസിന് പിൻബലം കിട്ടിയാൽ മുർസലായ ഹദീസും തെളിവാണ്. അപ്പോൾ മൗലവി, നിങ്ങൾ ഹദീസിൻ്റെ ഇസ്തിലാഹത്തും ഈ കിതാബുകളെ ശരിക്കും പരിശോധിച്ചിട്ട് മാത്രമേ ഇനി പ്രസംഗിക്കാൻ പാടുള്ളൂ എന്നാണ് എനിക്ക് വിനയത്തിൻ്റെ ഭാഷയിൽ പറയാനുള്ളത്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ ഈ മുർസലായ ബുഖാരി ഇമാം മുർസലായി കൊണ്ടുവന്ന ഹദീസ് അത് തെളിവിന് പറ്റുമോ ഇല്ലയോ? തെളിവിന് പറ്റും. ബഹുമാനപ്പെട്ട ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ തൊബഖാത്തുൽ കുബ്രയിൽ ഒരു ഹദീസ് സനദോട് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുർസലായ ഹദീസിന് ബുഖാരി ഇമാമിൻ്റെ മുർസലായ ഹദീസിന് തൊബഖാത്ത് ഇബ്നു സഅദിൻ്റെ ഹദീസ് തെളിവ് കിട്ടി, ബലം കിട്ടി. അപ്പോൾ വേറെ ഹദീസിന് പിൻബലം കണ്ടായപ്പോൾ ഈ മുർസലായ ഹദീസ് കൊണ്ട് തെളിവ് പറ്റും എന്നല്ല മനസ്സിലാവണത്. അപ്പം നിങ്ങൾ ഈ മുർസല ഹദീസ് പറ്റൂല്ല എന്ന് ഉലമാന്റെ അടുത്ത് തർക്കമുണ്ട്. എന്തായാലും നാല് മദ്ഹബിൻ്റെ ഇമാമുകൾക്കും ഒരു തർക്കവുമില്ല മുർസല ഹദീസ് സ്വീകരിക്കാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ മുർസല ഹദീസ് കൊണ്ട് അമൽ ചെയ്യാൻ പറ്റും, തെളിവിനെടുക്കാൻ പറ്റും എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് എന്താണ്? തെളിവ് പറ്റുകയില്ല എന്ന്, മുർസല ഹദീസ് തെളിവ് പറ്റുമെന്ന് പറഞ്ഞു. ഇനി നോക്കൂ നിങ്ങൾ, ഇമാമുന നവവി റളിയല്ലാഹു അൻഹു, നവവി ഇമാമ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ബഹുമാനപ്പെട്ട നവവി ഇമാമ് തന്നെ അവിടുത്തെ ശറൽ മുഹദ്ദബിൽ പറഞ്ഞിട്ടുണ്ട് മുർസലായ ഹദീസ് തെളിവിന് പറ്റുമോ ഇല്ലയെന്ന്. അപ്പോൾ അവിടെ പറയുന്നു കാണാൻ കഴിയും, ഖുൽതു വഖദ് ഇത്തഫഖൽ ഉലമാഉ അല അന്നൽ ഹദീസ് അൽ മുർസല വൽ ളഈഫ വൽ മൗഖൂഫ യുതസാമഹു ബിഹി ഫി ഫളായിൽ അമാലി വ യുഅമലു ബിമുഖ്തലാഹു. മുർസല ഹദീസ് അതിൻ്റെ ഹദീസിൻ്റെ പൊരുൾ താല്പര്യം കൊണ്ടും അതിൻ്റെ ഹദീസ് ഫളായിൽ അമാലിനും അതുപോലെ തന്നെ അമൽ ചെയ്യാനൊക്കെ ഈ മുർസല ഹദീസ് ഉപയോഗിക്കാൻ പറ്റും എന്ന് നബവി ഇമാം പറയുകയാണ്. ഇനി വേറെയും ചില ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഹദീസിൻ്റെ ഇസ്തിലാഹത്ത് പറയുന്ന കാര്യങ്ങളിലൊക്കെ മുർസല ഹദീസ് തെളിവിന് പറ്റുമെന്ന് പറയുന്നു. ഈ സലഫി പറയുന്നു പറ്റുകയില്ല എന്ന്. നമ്മൾ ആര് വാക്ക് സ്വീകരിക്കും? ഉലമാന്റെ വാക്ക് സ്വീകരിക്കണോ? അതല്ല ഇങ്ങനെ മുസ്ലിങ്ങളുടെ ഈമാൻ നശിപ്പിക്കാൻ നടക്കുന്ന സലഫികളുടെ വാക്ക് സ്വീകരിക്കണോ? അപ്പോൾ ഹദീസിനെ പറ്റി ഒരു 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 ഹദീസിനെ കുറിച്ചോ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചും ഒരു ബോധവുമില്ലാതെയാണ് ഈ സലഫികളുടെ സംസാരം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നടത്തുന്ന മൗലിദ് സദസ്സുകൾ, ഇതൊക്കെ തെറ്റാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങളാണ് എന്നല്ലാതെ ഇവർക്ക് ഹദീസിനെ കുറിച്ച് ബോധമില്ലാത്തത് കൊണ്ടല്ല. ഇവർക്ക് എങ്ങനെ ഇത് തെറ്റാണ് പൊതുജനത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പക്ഷേ വിവരമുള്ള ആളുകളുടെ മുന്നിൽ ഇത് വിലപ്പോവില്ല എന്ന് സലഫിയുണ്ടോ തിരിച്ചറിയുന്നു? സലഫി ഇത് മനസ്സിലാക്കുക തന്നെ വേണം. നസീർ സലഫി, നസീർ വഹ മൗലവി ഇത് ശരിക്കും മനസ്സിലാക്കണം. നിങ്ങൾ പറഞ്ഞത് വലിയൊരു അബദ്ധമാണ്, ഭീമാബദ്ധമാണ്. മുർസല ഹദീസ് സ്വീകാര്യ യോഗ്യമല്ല എന്ന് നിങ്ങൾ പറഞ്ഞ വളരെ ഭീമ ഒരു അബദ്ധമാണ്. ഉലമാന്റെ ഇടയിൽ തർക്കമല്ല കൊണ്ടുവരേണ്ടത്. ഈ ഹദീസ് സ്വീകാര്യ യോഗ്യമല്ല, ബുഖാരി ഇമാമിൻ്റെ ഹദീസ് സ്വീകാര്യ യോഗ്യമല്ല, ഉർവത്ത് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മുർസൽ ഹദീസ് സ്വീകാര്യ യോഗ്യമല്ല എന്ന് നിങ്ങൾ പറഞ്ഞത് വളരെ ഭീമമായ ഒരു അബദ്ധമാണ്.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അബൂലഹബിനെ നരകത്തിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പാനീയം കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യവുമാണ്. അത് കിട്ടാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മവാർത്ത അബൂലഹബിനെ സുവൈബത്ത് അറിയിച്ചു. ആ അറിയിച്ചത് കാരണമായിട്ട് സുവൈബയെ അബൂലഹബ് മോചിപ്പിച്ചു. അങ്ങനെ മോചിപ്പിച്ചത് കാരണമായിട്ടാണ് കിട്ടാനുള്ള കാരണം. ഇത് അബൂലഹബ് മരിച്ചു. അബൂലഹബ് മരിച്ചു കഴിഞ്ഞതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം അബൂലഹബത്തിന് കുടുംബത്തിൽപ്പെട്ട സ്വപ്നം കാണിക്കപ്പെട്ടു. സ്വപ്നം കാണിക്കപ്പെട്ടപ്പോൾ അബൂലഹബിനോട് ചോദിച്ചു, എന്താണ് അവസ്ഥ? അപ്പോഴാണ് അബൂലഹബ് പറഞ്ഞു, എന്ത്? ഗൈറ അന്നി സുഖീതു ഫി ഹാദിഹി ബി അതാഖതി സുവൈബത്ത, സുവൈബത്തിനെ ഞാൻ എന്താ മോചിപ്പിക്കുന്നു. സുവൈബത്തിനെ ഞാൻ മോചിപ്പിച്ചത് കാരണമായിട്ട്, ബി അതാഖത്തി, അതാഖത്ത് കാരണമായിട്ട്, മോചിപ്പിച്ചത് കാരണമായിട്ട് എനിക്ക് നരകത്തിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പാനീയം ലഭിക്കുന്നുണ്ട് എന്ന് ആ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞ കാര്യമാണ്. ഇത് സ്വന്തം റഇയല്ലല്ലോ, സ്വന്തം അഭിപ്രായമല്ലല്ലോ. ഉർവ റളിയല്ലാഹു അൻഹു പറയുന്ന അഭിപ്രായമൊന്നുമല്ലല്ലോ, ഇത് ഹദീസ് സ്ഥിരപ്പെട്ട കാര്യമാണ്. ആ ഹദീസിൻ്റെ ബാക്കി തന്നെ കാണാൻ കഴിയും. വാശാറ ഇല നുഖൈറത്തില്ലത്തി ബൈനൽ ഇബ്ഹാമി വല്ലത്തി തലിഹ മിൻ അസാബി, തൻ്റെ തള്ളവിരലിൻ്റെ ആ ഭാഗത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഭാഗത്ത് നിന്ന് വെള്ളം കിട്ടുന്നുണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾ നോക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന് ഈ ഹദീസ് നമ്മുടെ ഉലമ തെളിവാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ തെളിവാക്കിയിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ തെളിവ് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിക്കുവാനും ഈ ഹദീസ് തെളിവായിട്ട് നമ്മുടെ ഉലമ അംഗീകരിക്കുന്നുവെങ്കിൽ, തെളിവായി ഉദ്ധരിക്കുന്നുവെങ്കിൽ അതിൽ ഒരു തെളിവായിരിക്കുന്നത് ശരിയായ കാര്യമാണ്, അതൊരു തെറ്റുമല്ല എന്ന് നമുക്ക് ഇപ്പോൾ തന്നെ ഈ സലഫിയുടെ പ്രസംഗത്തിൽ നിന്ന് ബോധ്യപ്പെടും. അതായത് ഈ സലഫി പറഞ്ഞത് ശരിയല്ല. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കുക, ഇത്തരം സലഫികൾ, ഈ സലഫികൾ നമ്മുടെ ഈമാൻ നശിപ്പിക്കുവാനും സാധാരണക്കാരായ ആളുകളുടെ ഈമാൻ ചോദ്യം ചെയ്യാനും നശിപ്പിക്കുവാനുമാണ് ഇവർ കച്ച കെട്ടിയിറങ്ങിയത്. അതുകൊണ്ട് നമ്മളത് ശരിക്കും മനസ്സിലാക്കണം, നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ.